അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നിസ്കാരത്തിൽ മോഷണം നടത്തുന്നവരെ കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ സ്വഹാബത്തിനോട് ചോദിച്ചു, ജനങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും നീചനായ നികൃഷ്ടനായ മോഷ്ടാവ് ആരാണ്? സ്വഹാബത്ത് പല ഉത്തരങ്ങളും പറഞ്ഞു. അവസാനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരോട് മറുപടി പറഞ്ഞു, നിസ്കാരത്തിൽ മോഷണം നടത്തുവൻ നടത്തുന്നവനാണ്. നിസ്കാരത്തിൽ മോഷണം നടത്തുന്നവനാണ് ഏറ്റവും നീചനായ നികൃഷ്ടനായ മോഷ്ടാവ്. ഇത് കേട്ട ഉടനെ സഹാബത്തുൽ കിറാം റളിയല്ലാഹു അൻഹും ചോദിച്ചു, ഓ നബിയെ, എന്താണ് അങ്ങ് പറയുന്നത്? നിസ്കാരത്തിൽ മോഷണം നടത്തുകയോ? ആരാണ് ഈ നിസ്കാരത്തിൽ മോഷണം നടത്തുക? അവരുടെ ആ സംശയത്തിന് തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ മറുപടി ഇതാണ്: നിസ്കാരത്തിൽ റുകൂവും സുജൂദും പൂർണ്ണമായി നിർവഹിക്കാത്തവനാണ് നിസ്കാരത്തിൽ മോഷണം നടത്തുന്നവൻ. അറുപത് വർഷക്കാലം ഒരാൾ അങ്ങനെ നിസ്കരിച്ചാലും ആ നിസ്കാരം അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുകയില്ല എന്ന് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ആ ഒരു പ്രവർത്തനങ്ങളൊക്കെ അള്ളാഹു തആല അവൻ്റെ മുഖത്തേക്ക് തന്നെ ചുരുട്ടി എറിയുന്ന രൂപത്തിൽ അവനെ അള്ളാഹുവിൻ്റെ റഹ്മത്തിൽ നിന്നും ദൂരെയാക്കും എന്ന് ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇമാം ബൈഹഖിയും ത്വബറാനി റളിയല്ലാഹു അൻഹു ഇവർ ഉദ്ധരിക്കുന്ന ഹദീസിൽ നമുക്ക് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ഒരാൾ നല്ല രീതിയിൽ വുളൂ ചെയ്ത് അയാൾ നല്ല രീതിയിൽ തന്നെ റുകൂഉ ചെയ്ത് അതുപോലെ തന്നെ നിസ്കാരത്തിലെ ഓരോ സ്റ്റെപ്പുകളും ഓരോ കർമ്മങ്ങളും നല്ല ഭക്തിയോടുകൂടെ അതിൻ്റെ ആദാബുകളും സുന്നത്തുകളൊക്കെ പാലിച്ച് നിർവഹിക്കുന്നുവെങ്കിൽ നിസ്കാരം അയാളോട് പറയും, നീ എന്നെ എത്രമാത്രം ശ്രദ്ധിച്ച് സൂക്ഷ്മതയോടുകൂടെ കൈകാര്യം ചെയ്തു, ഇതുപോലെ നിന്നെ ഞാനും സൂക്ഷിക്കും, നിന്നെക്കുറിച്ച് ഞാൻ ശ്രദ്ധിക്കും, അള്ളാഹു ഇപ്രകാരം നിന്നെ കാത്തുരക്ഷിക്കട്ടെ എന്ന് അദ്ദേഹത്തിന് ദുആ ചെയ്യും. പിന്നെ ആ നിസ്കാരം ആകാശത്തേക്ക് ഓരോ അമലുകളും ഉയർത്തപ്പെടുമ്പോൾ അതിന് വല്ലാത്ത തിളക്കവും വെളിച്ചവും ഉണ്ടാവും, അതിന് വല്ലാത്ത സുഗന്ധമുണ്ടാവും. ആ അമലുകൾ ഉയർത്തപ്പെടുമ്പോൾ ആ അമലുകൾ സ്വീകരിക്കാൻ ആകാശത്തിലെ കവാടങ്ങൾ സജ്ജമായി തുറക്കപ്പെടും.
നേരെ തിരിച്ചാണെങ്കിൽ ഒരാളുടെ വുളൂ ശരിയല്ല, വുളൂ ചെയ്യുമ്പോൾ തന്നെ അയാൾ അലക്ഷ്യമായി അയാൾ ഒരു ഒരു കർമ്മം ചെയ്യുന്ന രൂപത്തിൽ, ഒരു ചടങ്ങ് നിർവഹിക്കുന്ന രൂപത്തിലാണ് അയാൾ വുളൂ ചെയ്തത് എങ്കിൽ നിസ്കാരത്തിലെ ഭക്തിയെ ആ വുളൂ സ്വാധീനിക്കും എന്ന് മഹാന്മാർ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ പള്ളിയിലേക്ക് കയറി നിസ്കാരം തുടങ്ങി. അവൻ്റെ നിസ്കാരം കേവലം ഒരു വ്യായാമമായി മാറുന്നു. ആ നിസ്കാരത്തിൽ അവന് ശ്രദ്ധയില്ല. നിസ്കാരത്തിൽ അവന് വേണ്ട രൂപത്തിൽ ഖുർആൻ ഓതാൻ കഴിയുന്നില്ല. അവന് അടക്കത്തോടെ തുമഅനീനത്തോടെ റുകൂഓ സുജൂദോ ഇഅ്തിദാലോ നിർവഹിക്കാൻ കഴിയുന്നില്ല. അത്രയും തിരക്ക് പിടിച്ച് ബേജാറ് പിടിച്ച് വെപ്രാളത്തോടെ കാട്ടിക്കൂട്ടുന്നൊരു പ്രകടനമായി അയാളുടെ നിസ്കാരം മാറുന്നുവെങ്കിൽ ആ നിസ്കാരം അവനെ ശപിക്കും. ആ നിസ്കാരം അവനെ ശപിച്ചുകൊണ്ട് പറയും, എന്നെ പാഴാക്കി കളഞ്ഞവനെ നീ ഗുണം പിടിക്കില്ല, എന്നെ പാഴാക്കിയതുപോലെ നിന്നെ അള്ളാഹു പാഴാക്കി കളയട്ടെ എന്നവൻ അവനെതിരെ പ്രാർത്ഥിക്കുക മാത്രമല്ല, ആകാശത്തേക്ക് അവൻ്റെ അമലുകൾ ഉയർത്തപ്പെടുമ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ സ്വീകാര്യയോഗ്യമായ അമലുകൾക്കുള്ള തിളക്കമോ വെളിച്ചമോ അവൻ്റെ കർമ്മങ്ങൾക്കുണ്ടാവില്ല. അവൻ്റെ കർമ്മങ്ങൾക്ക് മുമ്പിൽ ആകാശത്തിലെ കവാടങ്ങൾ തുറക്കപ്പെടില്ല. പഴയ വസ്ത്രം ചുരുട്ടി എറിയുന്നത് പോലെ ആ നിസ്കാരം അത് നിർവഹിച്ചവൻ്റെ മുഖത്തേക്ക് വലിച്ചെറിയപ്പെടുമെന്ന് ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ നിസ്കാരത്തിലെ ഭക്തി, വല്ലദീന ഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ, ആ നിസ്കാരത്തിലെ ഭക്തി പ്രധാനമാണ്. ആ നിസ്കാരത്തിലേക്കുള്ള ഒരുക്കം പ്രധാനമാണ്. ആ നിസ്കാരത്തിൽ നമ്മൾ എത്രമാത്രം നമ്മൾ ശ്രദ്ധയോടുകൂടെ അത് നിർവഹിക്കുന്നു എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ആ നിസ്കാരത്തിൽ ഭക്തി കൈവരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.